ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പപ്പട നിർമ്മാണ യൂണിറ്റിൽ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു തൊഴിൽ തന്നെയാണ് പപ്പടം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ പ്രധാന വരുമാന മാർഗം പപ്പടം ബിസിനസ്സാണ്. പക്ഷെ നമ്മളത് വീട്ടിലുണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പപ്പടം ഉണ്ടാക്കണതിൻ്റെ വീഡിയോസ് ഇടാനൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് അത് വീഡിയോ എടുക്കാനുള്ള പരിമിതികൾ കാരണമാണ്. പിന്നെ എല്ലാവർക്കും അത് വീട്ടിൽ പ്രായമായവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കതൊന്നും ഇഷ്ടമാവില്ല. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പപ്പടത്തിൻ്റെ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഇതൊരു പപ്പട നിർമ്മാണ യൂണിറ്റിൻ്റെ വീഡിയോ ആണ്. ഇത് ഒരുപാട് മെഷീനറീസൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ പപ്പടം നിർമ്മിക്കുന്നത്. അപ്പോൾ ഒരുപാട് നമ്മുടെ നാട്ടിലായാലും പല സ്ഥലങ്ങളിലും ഇതേപോലെ മെഷീനറീസൊക്കെ വെച്ച് പപ്പടം ഉണ്ടാക്കുന്നവരുണ്ട്. അവിടെ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ചേച്ചിമാർ ഈ ഒരു ഫീൽഡിൽ ഇവരെ പപ്പട നിർമ്മാണ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു മേഖല തന്നെയാണ് പപ്പടം നിർമ്മാണ ബിസിനസ് എന്നുള്ളത്, പപ്പടം ഉണ്ടാക്കി സെയിൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഈ ഒരു ഫീൽഡിൽ തന്നെ ഒരുപാട് ജോലികൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതേപോലെ നമുക്ക് കമ്പനിയിൽ നേരിട്ട് ചെന്നിട്ട് നമുക്ക് ഇവിടെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടാകും. അപ്പോൾ നമുക്ക് അവരുടെ കൂടെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നമുക്ക് പപ്പടം ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നമുക്ക് റീസെല്ലിങ് ചെയ്യാൻ സാധിക്കും. പിന്നെ വേറൊരു നമ്മൾ എന്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എല്ലാവരും ചെയ്യണ കാര്യങ്ങൾ നമ്മളും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം കോമ്പറ്റീഷൻ ഫീൽഡാണ് ഏതൊരു ബിസിനസ്സിലും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ തുടക്കക്കാർക്കൊക്കെ ഈ ഒരു കോമ്പറ്റീഷനിൽ പിടിച്ച് നിൽക്കാൻ, എന്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും പിടിച്ച് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു വെറൈറ്റി ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ, ഒരുപാട് പേര് ചെയ്യാത്തൊരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് നിൽക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഈ പപ്പടമായിട്ട് റിലേറ്റ് ചെയ്ത് അങ്ങനെ ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിലാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഡിസ്ക്രിപ്ഷനിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പപ്പടം പ്രിൻറ്റിങ് ജോബാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെയൊന്നും അത്ര സുലഭമല്ല, തമിഴ്നാട്ടിലൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. കല്യാണങ്ങൾക്കൊക്കെ വരൻ്റെയും വധുവിൻ്റെയും പേര് അല്ലെങ്കിൽ എന്തെങ്കിലും ആശംസയൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള പപ്പടം നമ്മൾ വിശേഷങ്ങൾക്കൊക്കെ കാച്ചണ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. അതിന് ഉപയോഗിക്കുന്ന, പ്രിൻറ്റിങ്ങിന് ഉപയോഗിക്കുന്ന മഷിയൊക്കെ ഈ ഈറ്റബിളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന മഷിയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രിൻറ്റ് ചെയ്യാനുള്ള ട്രെയിനിങ്ങൊക്കെ അവർ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അവർ നമുക്ക് ട്രെയിനിങ്ങൊക്കെ തരുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ പറ്റുന്ന മഷിയാണ് ഈ പപ്പടം പ്രിൻറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കതൊക്കെ അങ്ങനെ ഒരു ആശയം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഹോൾസെയിലായിട്ട് പപ്പടം വാങ്ങിയിട്ട് അതിൽ നമ്മൾ ഓർഡർ പിടിച്ചിട്ട് നമ്മളതിൽ അവരുടെ ആശംസയൊക്കെ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ഇന്ന് ഈ ഭാഗത്തൊന്നും അധികം അങ്ങനെ അത് ചെയ്ത് കണ്ടിട്ടില്ല ആരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വർക്ക് കിട്ടും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലവർ ഈ പ്രിൻറ്റിങ്ങൊക്കെ പഠിപ്പിക്കും, മഷി ഉണ്ടാക്കാനൊക്കെ പഠിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.